sarasmelaയുടെ ഫുഡ് സ്റ്റാളിലാണ് നമ്മളുള്ളത്. ഇവിടുത്തെ തിരക്ക് പ്രതിദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള, വിവിധ ജില്ലകളിൽ നിന്നുള്ള ഫുഡുകൾ രുചിച്ചു നോക്കാനുള്ള ആളുകളുടെ താല്പര്യം പ്രതിദിനം വർദ്ധിച്ചു വരുന്നതല്ലാതെ ഒട്ടും കുറയുന്നില്ല. ഭക്ഷണം കഴിക്കുന്ന ആളുകളുടെ കുറച്ച് വിശേഷങ്ങൾ.
എല്ലാത്തിനും ഒരു കുഴപ്പമില്ല, അടിപൊളി ഫുഡായിരുന്നു. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. പപ്പളി ഫുഡ്. നമ്മള് വേറെ ഹോട്ടലിൽ ചെന്ന് കഴിച്ചാണെങ്കിലും ഇവിടെ വന്നപ്പോ മറ്റേനെക്കാട്ടി എല്ലാത്തിനെക്കാട്ടിലും നല്ല ടേസ്റ്റ് ആയിരുന്നു.
കുറേ വെറൈറ്റി ഐറ്റംസ് നമ്മൾ കഴിക്കാത്തതാണേലും കുറേ നമുക്ക് ആ, പ- നോക്കാൻ പറ്റിയിട്ടുണ്ട്.
എല്ലാ വെറൈറ്റി ഫുഡുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എല്ലായിടത്തും ഇത് അവൈലബിൾ അല്ലല്ലോ.
ഫുഡ് ട്രൈ ചെയ്തോണ്ടിരിക്കുന്നേ ഉള്ളൂ. വനസരസ് മേളയിൽ തന്നെ ഞങ്ങൾ ആദ്യമായിട്ട്.
കോഴിക്കോട് നിന്നുണ്ട്. ഞാൻ പാലക്കാട് മെന്ററാണ് എസ് വി പിന്റെ. അപ്പൊ ഇവര് ആദ്യമായിട്ടാണ് ഈ ഫീൽഡിൽ വരുന്നത്. ഒന്ന് മേളയൊക്കെ കണ്ട് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് വന്നതാണ്. ആ മേള നന്നായിട്ട് നന്നായിട്ടുണ്ട്. ഫുഡ് കോർട്ടും എല്ലാം നന്നായിട്ടുണ്ട്.
മനസുന്ദരി പൊറോട്ട, പിന്നെ തലശ്ശേരി ബിരിയാണി, പാൽക്കപ്പയും ബീഫും, എല്ലാത്തിന്റെ ടേസ്റ്റും അറിയാമെന്ന് വിചാരിച്ചു.
കാട ഫ്രൈയും പിന്നെ ഹൈദരാബാദ് ബിരിയാണി, ചിക്കൻ കബാബും.
ഇനിയും പിന്നെയും പിന്നെയും വരണം, കാണണമെന്ന് തോന്നുന്നു.
വീട് എവിടായിട്ടാ?
ചെട്ടികുളങ്ങര.
ഫുഡ് കോർട്ടിൽ ഇന്ന് ഒരു ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ തിരക്ക് വളരെ അധികമാണ്. അത്ര തിരക്കുണ്ടായിട്ടും ഇവിടുത്തെ ഹൈജീന്റെ കാര്യം എടുത്തു പറയേണ്ടിയാണ്. വളരെ വൃത്തിയായിട്ട് തന്നെയാണ് സൂക്ഷിക്കുന്നത്. ആൾക്കാർ ഇത്രയധികം വന്നു പോയിട്ടും വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നത് എടുത്തു പറയത്തക്ക കാര്യം തന്നെയാണ്. കൂടുതൽ ഭക്ഷണ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.